നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് പച്ചക്കറി കുറവാണ്, നല്ല സൂപ്പർ അടിപൊളി സാമ്പാർ ഉണ്ടാക്കാം. അതിന് വേണ്ടി അമ്പത് ഗ്രാം തുവരപ്പരിപ്പ്, അതിൽ കുറച്ച് കുറവ് മൈസൂർ പരിപ്പ്. ഇനി ഇത്ര പച്ചക്കറി ഞാൻ എടുത്തിട്ടുള്ളത്: രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, രണ്ട് തക്കാളി, പിന്നെ ചേമ്പും തണ്ട് അല്ലെ ചേമ്പും താളെന്ന് പറയും. ഇത്രയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പരിപ്പ് നല്ലപോലെ കഴുകി കുക്കറിലിട്ട് കൊടുക്കാം. ഇനി പച്ചക്കറി കഴുകി അരിഞ്ഞ് വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയ ചക്കക്കുരുവായത് അതുകൊണ്ട് കട്ട് ചെയ്തിട്ടില്ല. ഇവിടുന്ന് പൂനെന്ന് നമ്മൾ വാങ്ങി തരുന്ന ചക്ക, അതിൻ്റെ കുരുവാണ്. പിന്നെ മൂന്ന് സവോള അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി കല്ലുപ്പാണ് ചേർക്കുന്നത് ആവശ്യത്തിന്. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം പാകത്തിന്. രണ്ടര ഗ്ലാസ് വെള്ളമുണ്ട്. അത് നമുക്ക് അടച്ചു വെക്കാം. കുക്കറിൻ്റെ അടുപ്പിടാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. രണ്ട് വിസിൽ വരണം. രണ്ട് വിസിൽ വന്ന് നമുക്ക് കുക്കർ തുറക്കാം. പച്ചക്കറികളെല്ലാം വെന്ത്, പച്ചമുളക് ഇടാൻ മറന്നുപോയി. നാല് പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. തിളക്കുമല്ലേ വീണ്ടും പച്ചമുളക് വെന്തോളും. നമുക്ക് തിളപ്പിക്കാനുണ്ട് സാമ്പാർ. മസാല ഇട്ട് വെക്കുന്ന സാമ്പാറാണ്.
കഴിയുന്നില്ല.
കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. പുളി, വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിൻ്റെ പുളിവെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് നമുക്ക് അത് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് സാമ്പാർ അടുപ്പത്ത് വെക്കണം. നല്ലപോലെ തിളപ്പിക്കാനുണ്ട്. സാമ്പാർ തിളക്കാൻ തുടങ്ങി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ തിളച്ച് സാമ്പാർ. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പിൻ്റെ കുറവുണ്ട്. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
സാമ്പാർ നല്ലപോലെ തിളച്ച് നമുക്ക് വാങ്ങി വെക്കാം. ഇനി കടുക് വറുക്കണം. അതിനുവേണ്ടി കടായി വെച്ച് കൊടുത്ത് ഇനി മസാലയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കായപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി വറുത്ത് പൊടിച്ചതാണ്, രണ്ട് ടീസ്പൂൺ സാമ്പാർ മസാല, സുഹാന സാമ്പാർ മസാല, പിന്നെ കരിവേപ്പില, മഞ്ഞൾപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, അതും നമ്മൾ പൊടിപ്പിച്ചതാണ്, എരിവുള്ളതും ഇല്ലാത്തതും കൂടി. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് പിന്നെ വറ്റൽമുളക് മൂന്ന് വറ്റൽമുളക് മുറിച്ചതാണ്, അതും ചേർത്ത് കൊടുത്ത് കുറച്ച് കരിവേപ്പില ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് എടുത്തു വെച്ച മസാലകളെല്ലാം ചേർത്ത് കൊടുക്കണം. ചീനച്ചട്ടി കുറച്ച് ചെറുതായിപ്പോയി, എന്നാലും സാരമില്ല, നമുക്ക് ഇളക്കിയെടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ സാമ്പാറാണ്. നമുക്ക് തേങ്ങേൻ്റെ ആവശ്യമൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ആ വാസന പോകുന്നതിലിടക്ക് മസാലേൻ്റെ ഒന്ന് അടച്ചു വെക്കണം. കറിക്ക് നല്ല മണം വരും അങ്ങനെ അടച്ചു വെച്ചാൽ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി സാമ്പാറായിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.